പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ പ്ലസ് വൺ എക്സാമിന് വേണ്ടിയിട്ട് ഒരു സ്റ്റഡി ടൈം ടേബിൾ റെഡിയാക്കി തരുമോ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു. സത്യം പറയാലോ, ഞാനിപ്പോൾ കുറേയേറെ ആയിട്ട് അങ്ങനെ സ്റ്റഡി ടൈം ടേബിൾസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ താല്പര്യപ്പെടാറില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ടൈം ടേബിളും ഇതൊക്കെ സെറ്റാക്കി എല്ലാം ഒരു സ്പൂൺ ഫീഡിങ് പോലെ ആക്കി കൊടുത്താൽ കുട്ടികൾക്ക് അതിൽ എന്താണ് അതിൻ്റെ ഒരു സ്ട്രഗിൾ മനസ്സിലാവില്ല. പഠിക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെയോ ഒരു സ്ട്രഗിൾ മനസ്സിലാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ഇത്രയും കാലം അപ്ലോഡ് ചെയ്യാതിരുന്നത്. പക്ഷേ ജെന്യൂനായിട്ട് കുറച്ച് പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് ടൈം എടുത്തിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ അത് ഡിസ്കസ് ചെയ്യാമെന്ന് കരുതുന്നു. അപ്പം ഇന്ന് എനിക്ക് പറയാനുള്ളത്, ഞാൻ സാധാരണ എൻ്റെ പഴയ പ്ലസ് വണ്ണിൻ്റെ പ്ലസ് ടുവിൻ്റെ ഒക്കെ time table, S S L സിൻ്റെ ഒക്കെ ടൈം ടേബിൾ നോക്കിയാൽ അപ് ടു ഡേറ്റ് ആയിട്ട് ഡെയിലി ഓരോ സബ്ജക്റ്റ് വൈസ് ആയിട്ട് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും എങ്ങനെയൊക്കെ പഠിച്ചു തീർക്കാം എന്നുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരികയാണ്. അപ്പോൾ കുറച്ച് ടൈം എടുത്താലും വേണ്ടിയില്ല, നിങ്ങൾ ആദ്യം തന്നെ എഴുതേണ്ടത് എന്താണ്? Write down your total subject and chapter names. അതായത് സബ്ജക്റ്റ് എഴുതുക, ഒരു പേപ്പർ എടുക്കുക അല്ലെങ്കിൽ ബുക്ക് എടുക്കുക, എന്നിട്ട് ഒരു സബ്ജക്റ്റിൻ്റെ അത് എഴുതുക, ചാപ്റ്റർ നെയിം എഴുതുക, how many pages, എത്ര പേജാണ് അത് പഠിക്കാനുള്ളത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ ഫിസിക്സ് ആയിക്കോട്ടെ, ഫിസിക്സ് എന്ന് എഴുതിയിട്ട് ചാപ്റ്റർ നെയിം, ചാപ്റ്റർ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ നെയിം എഴുതുക, എത്ര പേജ് എഴുതാന്ന് എഴുതുക, സെക്കൻഡ് ചാപ്റ്റർ എഴുതുക, എത്ര പേജാന്ന് എഴുതുക. അങ്ങനെ ഒരു എത്രത്തോളം ചാപ്റ്റേഴ്സ് ഉണ്ടോ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ എഴുതി വെക്കുക കേട്ടോ. രണ്ടാമതായിട്ട് write the toughest subject, then a middle, then easy subject. നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റ് എടുക്കുക, പിന്നെ ഒരു കുറച്ചൊക്കെ പഠിക്കാൻ ഈസി ആയിട്ടുള്ള സബ്ജക്റ്റ് എടുക്കുക, ഏറ്റവും ഈസി ആയിട്ടുള്ള സബ്ജക്റ്റ് എടുക്കുക. അങ്ങനെ ഞാനിവിടെ എഴുതിയേക്കുന്നത് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആ ഒരു ലെവലിലായിരിക്കും കേട്ടോ. അപ്പം ഇത് ആർട്സ് സബ്ജക്റ്റുകാർക്കും യൂട്ടിലൈസ് ചെയ്യാം. ഞാൻ ജസ്റ്റ് എന്താണ് സയൻസ് സബ്ജക്റ്റിൻ്റെ ഇത് മാത്രം വെച്ചിട്ടാണ് പറയുന്നതെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇവിടെ കൊടുത്തിരിക്കുന്ന സബ്ജക്റ്റ് മാറ്റിയിട്ട് നിങ്ങൾക്ക് വേറെ സബ്ജക്റ്റായിട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ഓക്കെ, ഇത്രയും രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ചെയ്തു വെക്കുക കേട്ടോ. അടുത്തത് ഫെബ്രുവരി ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് മുതൽ മാർച്ച് മൂന്നാം തീയതി വരെ ഒരു ടോട്ടൽ ടെൻ ഡേയ്സ് അല്ലെങ്കിൽ ഇലവൻ ഡേയ്സ് ആണ് ഇനി നിങ്ങളുടെ എക്സാമിനുള്ളത് അല്ലേ. മാർച്ച് ആറ് വരെയുണ്ട്. ലാസ്റ്റിലത്തെ ആ ടു ഡേയ്സ് ഞാൻ നിങ്ങൾക്കൊരു റിലാക്സേഷൻ ടൈം ആയിട്ടൊക്കെ വിട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പം എട്ട് പ്ലസ്, അതായത് നാളെ മുതൽ പഠിക്കാനാണ് തുടങ്ങുന്നതെന്ന് വെച്ചാൽ എട്ട് പ്ലസ് മൂന്ന്, അപ്പോൾ എത്ര ദിവസങ്ങളുണ്ടാവും? പതിനൊന്ന് ദിവസങ്ങളുണ്ടാവും. ഒരിക്കലും ഫെബ്രുവരി ട്വൻറ്റി എയ്റ്റ് കഴിഞ്ഞ് ട്വൻറ്റി നയൻ തേർട്ടി എന്നൊന്നും എണ്ണി മനസ്സിൽ വിചാരിച്ച് പോവരുത്, അങ്ങനെയില്ല, ട്വൻറ്റി എയ്റ്റേ ഉള്ളൂ ഫെബ്രുവരി. അപ്പോൾ eight plus three equal to ten days അല്ലെങ്കിൽ ഇലവൻ ഡേയ്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. ഇനി പലരും പറയുന്നത് കേട്ടു മോഡൽ എക്സാംസ് ഉണ്ട്, അപ്പോൾ മോഡൽ എക്സാംസ് കഴിഞ്ഞിട്ട് പഠിക്കാൻ തുടങ്ങാം എന്നൊക്കെ പറയുന്നത് കേട്ടു. എങ്ങനെയായാലും നിങ്ങൾക്ക് എത്രയാണോ ടോട്ടൽ ഡേയ്സ് ഉള്ളത് അത് എഴുതി വെക്കുക. സ്റ്റഡി അവേഴ്സ് എന്ന് പറയുന്നത് ഡെയിലി വീട്ടിലിരുന്ന് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും, ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് സ്റ്റഡി ലീവ് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. സ്കൂളിലൊക്കെ പോവേണ്ടതില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സ്കൂളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്കൂളിൽ പോവണം. അല്ലാത്ത സ്കൂളിൽ പോവാതെ വീട്ടിലിരുന്ന് പഠിക്കുന്നൊക്കെ പറഞ്ഞ് യൂട്യൂബേഴ്സിനൊക്കെ അറസ്റ്റ് ചെയ്യുന്നെന്നുള്ളൊക്കെ വിവരങ്ങളൊക്കെ കേൾക്കുന്ന കണ്ടു, പരാതികളൊക്കെ വന്നു എന്ന് കണ്ടു. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഡെയിലി സ്റ്റഡി അവേഴ്സ് ആണെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പരിചയമുള്ള കുട്ടികളാണെങ്കിൽ നാല് മണി മുതൽ ഏഴ് മണി വരെ morning study session subject one എടുക്കുക, മൂന്ന് മണിക്കൂർ. അതായത് ഓരോ ചാപ്റ്ററും പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ മൂന്ന് മണിക്കൂറാണ്. മൂന്ന് മണിക്കൂർ കൊണ്ട് നിങ്ങൾ ആ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യവും ഏറ്റവും ലോവസ്റ്റ് മാർക്ക് തരുന്ന ക്വസ്റ്റ്യൻസും എന്തും ആയിക്കോട്ടെ, ആ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് അരിച്ച് പെറുക്കി പഠിച്ചിരിക്കണം മൂന്ന് മണിക്കൂർ കൊണ്ട്. വെറുതെ ഇരുന്നിട്ടിങ്ങനെ വാ പൊളിച്ച് നിന്നിട്ടിങ്ങനെ എന്താണ് എഴുതിയാൽ പോരാ, അല്ലെങ്കിൽ വായിച്ചിട്ട് ഇങ്ങനെ മൂന്ന് മണിക്കൂർ അങ്ങ് തീർത്താൽ പോരാ. ഓക്കെ, അപ്പം നാല് മണി മുതൽ ഏഴ് മണി വരെ മോർണിംഗ് സ്റ്റഡി സെഷൻ വൺ. അതിനുശേഷം ഏഴ് മണി തൊട്ട് എട്ട് മണി വരെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു വൺ അവർ ഞാൻ ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് റിലാക്സ് ചെയ്യുക, കുറച്ച് എന്താണ് എക്സസൈസ് ചെയ്യുക, നടക്കാൻ പറ്റുന്നവരാണ് നടക്കുക, നിങ്ങളുടെ സ്ട്രെസ്സൊക്കെ ഒന്ന് പോകട്ടെ. ഓക്കെ, അടുത്തത് എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള നാല് മണിക്കൂർ സ്റ്റഡി സെഷനാണ്. ആ സ്റ്റഡി സെഷനിൽ നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റ് ആയിരിക്കണം പഠിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ അപ്പം മാത്സ് ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് ഒരു ചാപ്റ്റർ ഒരു നാല് മണിക്കൂറൊക്കെ എടുത്ത് പഠിക്കേണ്ട അത്രയും ടഫായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ ഒരുപാട് സമയം എടുക്കുന്ന സബ്ജക്റ്റ് വേണം നിങ്ങൾ ആ ഒരു സെക്കൻഡ് സ്റ്റഡി സെഷനായിട്ട് എടുക്കേണ്ടത്. പിന്നെ ഞാൻ പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ ലഞ്ച് ബ്രേക്ക് കൊടുത്തിരിക്കുന്നുണ്ട്. ആ ലഞ്ച് ബ്രേക്ക് ടൈമിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഫുഡ് കഴിക്കുക, നിങ്ങൾക്ക് സമാധാനമുള്ള എന്തെങ്കിലും ചെയ്യുക, പാട്ട് കേൾക്കുകയോ ഫോണിലിങ്ങനെ തോണ്ടി തോണ്ടി ഇരുന്ന് യൂട്യൂബ് കാണാനല്ല പറയുന്നത്, പാട്ട് കേൾക്കുക, അങ്ങനെ റിലാക്സ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ ഈ ലഞ്ച് ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടൈമൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ അതിനനുസരിച്ച് നിങ്ങൾ ഈ സ്റ്റഡി ടൈമും കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. പിന്നെ ഞാൻ കൊടുക്കുന്നത് അടുത്തൊരു മൂന്ന് മണിക്കൂറുള്ള സ്റ്റഡി ടൈമാണ്. ഒരു മണി മുതൽ നാല് മണി വരെ ആഫ്റ്റർനൂൺ സെഷനായിട്ട് സബ്ജക്റ്റ് ത്രീ ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാൻ നാല് മണി മുതൽ അഞ്ച് മണി വരെ ഇതുപോലെ തന്നെ ഈവനിങ് ടീ ടൈം ഒരു ഫ്രീ ടൈമായിട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. അഞ്ച് മണി മുതൽ ഒമ്പത് മണി വരെ സബ്ജക്റ്റ് ഫോർ ആണ് കൊടുത്തിരിക്കുന്നത്, അതായത് നാല് മണിക്കൂർ വരുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പോഴും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബയോളജി പഠിക്കാം. ബയോളജിയിൽ എന്താണ് രണ്ട് സബ്ജക്റ്റായിട്ട് വരുന്നുണ്ട് അല്ലേ, ബോട്ടണിയും സുവോളജിയും വരുന്നുണ്ട്. അപ്പോൾ ബോട്ടണി രണ്ട് മണിക്കൂർ ഒരു ചാപ്റ്റർ പഠിക്കുകയാണെങ്കിൽ സുവോളജി രണ്ട് മണിക്കൂർ ഒരു ചാപ്റ്റർ പഠിക്കുക. ഓക്കെ, പിന്നെ നയൻ ടു ടെൻ എന്ന് പറയുന്നത് ഡിന്നർ ആൻഡ് സ്ലീപ്പ് ടൈമാണ്. ഉറപ്പായിട്ടും ഈ നാല് മണിക്ക് എണീക്കുന്ന കുട്ടികൾ പത്ത് മണിയാകുമ്പോഴേക്കും ഉറങ്ങിയിരിക്കണം. കാരണം നിങ്ങൾക്ക് മിനിമം ഒരു സിക്സ് അവേഴ്സ് എങ്കിലും നിങ്ങൾ സ്ലീപ്പ് ടൈം ഉണ്ടായിരിക്കേണ്ടതാണ്. ഓക്കെ.
അതാ ബുക്ക് വേണേ കൈ പിടിച്ചോ.